എത്രത്തോളം നമ്മളിൽ പ്രതീക്ഷകൾ കൂടുന്നുണ്ടോ അതേപോലെ തന്നെ മക്കളെക്കുറിച്ചുള്ള വേവലാതികളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. 4-5 വർഷം മുമ്പ് ഇന്ത്യയിലെ ഉന്നതമായൊരു കലാലയത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്, ഒരു വിദ്യാർത്ഥി തന്നെയാണ് മാതാവ് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ചെരവ് കൊണ്ട് തലക്കടിച്ചു കൊന്നത്. വിദ്യാഭ്യാസത്തിന്റെ പോരായ്മയല്ല, വിദ്യാഭ്യാസം കൊണ്ട് എല്ലാം നേടാമെന്നുള്ള ധാരണ തിരുത്തപ്പെടേണ്ടതാണ്. ആ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഇമോഷണൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ സ്പിരിച്വൽ എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുന്ന സാധനം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കൊടുത്തില്ല എങ്കിൽ വീണ്ടും സങ്കടങ്ങൾ കൂടുന്നൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. ക്യാമ്പസുകളിൽ മുഴുവനും അതിൻ്റെ ബേജാറാണ്. പലപ്പോഴായി പല ക്യാമ്പസുകളിലും സന്ദർശിക്കുമ്പോൾ ക്യാമ്പസിന്റെ അധികൃതർക്കും പറയാനുള്ളത് മക്കളുടെ പോക്ക് ശരിയല്ല എന്നാണ്. അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമായി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, എന്തുകൊണ്ട് വിദ്യാർത്ഥി സമൂഹം ഇങ്ങനെ ഛിന്ന ഭിന്നമായി മാറുന്നു, എന്തുകൊണ്ട് വിദ്യാർത്ഥി സമൂഹം വേണ്ട രീതിയിൽ രക്ഷിതാക്കൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് പോകുന്നില്ല എന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഭൗതികപരമായ കാരണങ്ങൾ 10-17 നിരത്തുമ്പോൾ മനഃശാസ്ത്ര വിദഗ്ധരും വിദ്യാഭ്യാസ വിചക്ഷണരും അതേപോലെ തന്നെ സാമൂഹ്യ പരിഷ്കർത്താക്കളുമൊക്കെ അതിനെക്കുറിച്ചിട്ട് വിശദീകരിക്കുന്ന സമയത്ത് ആദ്യം തന്നെ പറയുന്ന പദം അല്ലെങ്കിൽ ആദ്യം തന്നെ പറയുന്ന റീസൺ, കാരണം രക്ഷിതാക്കളുടെ ബോധമില്ലായ്മ എന്നാണ്. 4-5 വർഷം മുമ്പേ 2-3 ഓർഗനൈസേഷൻസ് നടത്തിയ പഠനത്തിലെ 3 ഓർഗനൈസേഷന്റെയും പഠനത്തിന്റെ അവസാനത്തെ വാക്ക് വിദ്യാർത്ഥികൾ ഇങ്ങനെ താളം തെറ്റിപ്പോകാനുള്ള കാരണം രക്ഷിതാക്കളുടെ ബോധമില്ലായ്മ എന്നത് തന്നെയാണ്. നമുക്ക് വിദ്യാർത്ഥികളുടെ പിന്നാലെ നടക്കാൻ കഴിയില്ല. പക്ഷേ വിദ്യാർത്ഥികൾക്ക് കൊടുക്കേണ്ടതെന്തോ അത് എവിടെയോ വെച്ച് നമ്മൾ കൊടുക്കാൻ മറന്നുപോകുന്നു എന്നതാണ് അതിന്റെ കാരണം. ഈ സദസ്സിനോട്, ഞാനടക്കമുള്ള ഈ സദസ്സിനോട് 10 വയസ്സിന് ശേഷം തൻ്റെ പ്രിയപ്പെട്ട മകന് നെറ്റിയിൽ ചുംബനം കൊടുത്ത എത്ര രക്ഷിതാക്കളുണ്ടാകും, എത്ര ആണുങ്ങളായ പിതാക്കളുണ്ടാകുമെന്ന് ചോദിച്ചാൽ പല ആളുകൾക്കും അതിന് ഉത്തരമുണ്ടാവുകയില്ല. 2 വയസ്സാകുന്ന സമയത്ത് അവരുടെ നെറ്റിയിൽ മുത്തം കൊടുക്കാൻ ഏതു പിതാവിനും സാധിക്കും. അത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഫറോവയും കൊടുത്തിട്ടുണ്ട് ചരിത്രപ്രകാരം. എന്നാൽ വളർന്നു വലുതാകുന്ന സമയത്ത് തൻ്റെ മകനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് മോനെ നീ എൻ്റെ മകനാണെന്നതിൽ എനിക്ക് അഭിമാനമുണ്ടടാ എന്ന് പറഞ്ഞെത്ര രക്ഷിതാക്കളുണ്ടാവും.
പ്രിയപ്പെട്ട മകൾ 10ാം ക്ലാസ് പാസ്സായിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റും കൊണ്ട് കടന്നു വരുമ്പോ മാതാവ് ആ വാതിൽക്കൽ നിന്നുകൊണ്ട് ആ മകളുടെ നെറ്റിയിൽ ചുംബനം കൊടുത്ത എത്ര മക്കളുണ്ടാവും നമ്മുടെയൊക്കെ ജില്ലകളിൽ. ഇവിടെ വിദ്യാർത്ഥികൾക്ക് കിട്ടാതെ പോകുന്നത് എന്തോ ഒന്നുണ്ട്. 2003-2004 വർഷത്തിൽ MBBS entrance ടെസ്റ്റിൽ, മെഡിക്കൽ എൻട്രൻസ് ടെസ്റ്റിൽ first rank വാങ്ങിയിട്ടുള്ള ഒരു കുട്ടിയുണ്ട്. അവന്റെ പേര് ശ്യാംകുമാർ എന്നാണ്. ആ ശ്യാംകുമാർ എന്ന് പറയുന്ന പയ്യൻ സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്ത് മിനിസ്റ്ററുടെ ആ പ്രഖ്യാപനം കാത്തു നിൽക്കുകയാണ്. അവൻ ഉറപ്പാണ് ഒന്നുകിൽ first rank അല്ലെങ്കിൽ സെക്കൻഡ് റാങ്ക്. ആ അവസ്ഥയിൽ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ മിനിസ്റ്റർ ആരുടെ പേരാണ് പറയുന്നത് എന്നുള്ള പ്രതീക്ഷാപൂർവ്വം നിൽക്കുന്ന സമയത്ത് ആ വിദ്യാർത്ഥി ഇങ്ങനെ ഉറ്റുനോക്കുന്ന സമയത്ത് മീഡിയക്കാരെല്ലാവരും കൂടി കൂടി നിന്ന സമയത്ത് പ്രഖ്യാപിച്ചു മിനിസ്റ്റർ ഇന്ന ആൾക്കാണ് first rank. ആ സമയത്ത് ആ കുട്ടി സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലൂടെ ഓടുന്ന രംഗം പിറ്റേന്ന് മാധ്യമങ്ങളെല്ലാം വന്നതാണ്. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന രംഗം. ആ സമയത്ത് പത്രക്കാർ ചെന്നിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, മോനെ നീ സമ്മാനം ആർക്കാണ് കൊടുക്കുക? നീ പഠിച്ച സെന്റ് തോമസ് സ്കൂളിനാണോ, അല്ലെങ്കിൽ സെന്റ് തോമസ് സ്കൂളിനാണോ, സെന്റ് ജോസഫ് സ്കൂളിനാണോ, അതോ നിനക്ക് ട്രെയിനിങ് തന്നിട്ടുള്ള ഇന്ന ഇന്ന മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ് സെന്ററിനാണോ, അതോ നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നിന്റെ സുഹൃത്തിനാണോ? പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിറക്കണ്ണുകളോടെ ശ്യാംകുമാർ പറഞ്ഞ മറുപടി, ഇതെന്റെ അമ്മക്ക് എന്നാണ്. ഇതെന്റെ അമ്മക്ക്. ഉടനെ പത്രക്കാരുടെ തിരിച്ചും മറിച്ചുമുള്ള ചോദ്യം, is your mother a doctor? നിന്റെ അമ്മ ഒരു ഡോക്ടറാണോ? ആ ചോദ്യത്തിന് അവൻ കൊടുത്ത മറുപടി, അല്ല, എന്റെ അമ്മ വീട്ടിൽ നിന്ന് തിരിയുന്നൊരു പാവം പാവം സ്ത്രീയാണ്, വീട്ടിൽ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയത് തയ്യാറാക്കുന്ന ഒരു പാവം അമ്മ. പിന്നെ എന്തുകൊണ്ടാണ് നീ ഇത് അമ്മക്ക് കൊടുക്കുന്നത് എന്ന ചോദ്യത്തിന്റെ മറുപടി അവൻ പറഞ്ഞ മറുപടിയായിരിക്കണം നമ്മുടെ മക്കളൊക്കെ നമ്മളോട് പറയേണ്ടുന്ന മറുപടി. രാത്രി 2 മണിക്ക് എഴുന്നേറ്റിട്ട് കട്ടൻ ചായ കാച്ചിയിട്ട് എന്റെ കൺമുമ്പിൽ കൊണ്ടുവന്ന് വെച്ച്, ഇതുവരെ നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ടാവും. അവൻ പറഞ്ഞ മറുപടിയിലെ ആദ്യത്തെ പദം അല്ലെങ്കിൽ ആദ്യത്തെ വാക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ടാകും. രാത്രി 2 മണിക്ക് എഴുന്നേറ്റിട്ട് പഠിക്കാനിരിക്കുന്ന എന്റെ കൺമുമ്പിൽ വന്ന് കട്ടൻ ചായ കാച്ചിക്കൊണ്ടുവന്ന് വെച്ച് എന്റെ നെറ്റിയിൽ ഉമ്മ വെച്ച് കാത്തിരിക്കുന്ന എന്റെ അമ്മക്ക് എന്റെ ഒന്നാം റാങ്ക്. എന്റെ നെറ്റിയിൽ ഉമ്മ വെച്ച് കാത്തിരിക്കുന്ന എന്റെ അമ്മക്ക് എന്റെ ഒന്നാം റാങ്ക്. ആ വിദ്യാർത്ഥിക്ക് എന്താണ് A + B whole square എന്ന് ആ അമ്മ പഠിപ്പിച്ചിട്ടില്ല. ആ വിദ്യാർത്ഥിക്ക് ഒരു നിശ്ചിതമാ ഇന്ധനം വായുവിൽ കത്തുന്നതിന്റെ ഫലമായി എന്ന് പറയുന്ന കെമിസ്ട്രിയുടെ ഭാഗം ആ അമ്മ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ തിരിച്ചു കൊടുത്തത് എന്തോ ഒന്നാണ്. ഈ മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസത്തിന്റെ ഡയറക്ടറായിരുന്ന അതിന്റെ തലപ്പത്തിരുന്നൊരു മനുഷ്യൻ ഒരിക്കൽ വിദ്യാർത്ഥികളോട് സംവദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക് ആദ്യത്തേത് ഇതായിരുന്നു, ഞാൻ ഡിഗ്രിക്ക് ഒന്നാം റാങ്കുകാരനാണ്. അദ്ദേഹം പറഞ്ഞ വാക്ക് അതാണ്, ഞാൻ ഡിഗ്രിക്ക് ഒന്നാം റാങ്കുകാരനാണ്. പിന്നെ അദ്ദേഹത്തോട് ചോദിച്ചു, പിന്നെയോ? പിന്നെ ഞാൻ PGക്കും ഒന്നാം റാങ്കുകാരനാണ്. അപ്പോഴൊക്കെ വിദ്യാർത്ഥികൾ ഇങ്ങനെ സ്തംഭിച്ചിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, പോരാ, PSC ടെസ്റ്റിലും ഞാൻ ഒന്നാം റാങ്കുകാരനാണ്.
PSC ടെസ്റ്റിൽ ഒന്നാം റാങ്കുകാരൻ എന്ന് പറഞ്ഞപ്പോൾ വിദ്യാർത്ഥികളുടെ മുഖം ഒന്നാകെ മാറി. കാരണം അതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ കക്ഷത്ത് തൊഴിൽ വീതിയും ഇപ്പുറത്ത് തൊഴിൽ വാർത്തയും വെച്ച് നടക്കുന്ന ഈ കേരളക്കരയിൽ PSC ടെസ്റ്റിൽ ഒന്നാം റാങ്ക് കിട്ടിയിട്ടുള്ളൊരു വ്യക്തിയെ നേരെ മുമ്പിൽ കണ്ടപ്പോ വിദ്യാർത്ഥികൾക്ക് അത്ഭുതമായി. അദ്ദേഹം പറഞ്ഞു, ഈ ഒന്നാം റാങ്കെല്ലാം ഞാൻ വാങ്ങിയതിനൊരു കാരണക്കാരനുണ്ട്, അതെന്റെ പിതാവാണ്. അബ്ദുറഹീം എന്ന് പറയുന്ന ആ മഹാമനുഷ്യൻ പറയാണ്, അതെന്റെ പിതാവാണ്. പക്ഷേ എന്റെ പിതാവ് പാവം വെറ്റില കൃഷിക്കാരനാണ്. ഇതൊക്കെ പറയുമ്പോ നിങ്ങൾ ധരിക്കരുത് എന്റെ പിതാവ് ഒരു ഡോക്ടറായിരിക്കുമെന്ന്, എന്റെ മാതാവ് ഒരു അമ്മ, എന്റെ അമ്മ എന്തായിരിക്കും, അല്ലെങ്കിൽ ഉമ്മ എന്തായിരിക്കുമെന്നൊരു അധ്യാപികയായിരിക്കുമെന്ന് ആരും കരുതരുത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, വന്ന വഴിയിലൊക്കെ ഒന്നാം റാങ്ക് വാങ്ങാനുള്ള കാരണം എന്റെ പിതാവാണ്. എന്താണ് പിതാവ് ചെയ്തത്? എല്ലാ വെള്ളിയാഴ്ചയും ജുമാ കഴിഞ്ഞതിന് ശേഷം അന്ന് ജോലിക്ക് പോകാതെ ജുമാ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം എൻ്റെ സ്കൂളിലേക്കൊരു നടന്നു വരവുണ്ട്. ഗ്രൗണ്ടിലൂടെ നടന്നു പോകുന്നതും ഗ്രൗണ്ടിലൂടെ നടന്നു പോയി ഓഫീസിൽ ഇരിക്കുന്നതും ഓഫീസിൽ അധ്യാപകരോട് സംസാരിച്ചതിന് ശേഷം തിരിച്ചു പോവുകയും എല്ലാ വെള്ളിയാഴ്ചയും അതൊരു കാഴ്ചയായി കണ്ടപ്പോ അങ്ങനെ വളർന്ന് വലുതായി ഡിഗ്രിക്ക് പഠിച്ചപ്പോ മലബാറിലെ പ്രധാനപ്പെട്ട ക്യാമ്പസിന്റെ ഉള്ളിൽ പഠിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും തന്റെ ഉപ്പാക്കിത് തിരിച്ചു കൊടുക്കണമെന്ന്, ഈ സ്നേഹത്തിന്, ഈ മകനോടുള്ള ഈ വല്ലാത്ത ബന്ധത്തിന് എന്തെങ്കിലും ഒന്ന് തിരിച്ചു കൊടുക്കണമെന്ന മോഹം വല്ലാണ്ടെയുണ്ടായി. അങ്ങനെയാണ് ഞാൻ ഡിഗ്രിക്ക് ഒന്നാം റാങ്കുകാരനായി. എൻ്റെ ഉപ്പാക്ക് വേണ്ടി മാത്രം, ഉപ്പാക്ക് വേണ്ടി മാത്രം. വേറെ ക്യാമ്പസിന്റെ ഏറ്റവും വലിയ സമ്മർദ്ദമല്ല, ആ കുട്ടിയുടെ തന്നെ സുഹൃത്തുക്കളുടെ സമ്മർദ്ദമല്ല, അധ്യാപകരുടെ സമ്മർദ്ദമല്ല, വെറും വെറ്റില കൃഷിക്കാരനായ ഒരു പിതാവിന്റെ ആ നടന്നു പോക്ക് ആ കുട്ടിക്ക് കൊടുത്തൊരു ഇൻസ്പിരേഷനാണ്. അങ്ങനെ പിന്നീട് അദ്ദേഹം പറഞ്ഞു, പിന്നെയും എൻ്റെ ഉപ്പയുടെ സന്തോഷം കൂടുതൽ വരണമെന്ന് എനിക്ക് മോഹമുണ്ടായി. അങ്ങനെ ഞാൻ PGക്കും ഒന്നാം റാങ്കുകാരനായി. പോരെ പിതാവേ, നിങ്ങളുടെ മകൻ കേരളത്തിൽ ഒന്നാമതാണെന്ന് അറിയിക്കാൻ എനിക്ക് മോഹമുണ്ടായി. അങ്ങനെ രാവുകളെ പകലുകളാക്കി ഏറ്റവും കൂടുതൽ അഹോരാത്രം അവിശ്രാന്ത അനുസ്യൂതം ഞാൻ പരിശ്രമിച്ചു. അങ്ങനെയാണ് ഞാൻ PSC ടെസ്റ്റിലും ഒന്നാം റാങ്കുകാരനായത്. അന്നെന്റെ പിതാവിൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ടും എന്നെ നെഞ്ചോട് ചേർത്തുകൊണ്ടും സന്തോഷ കണ്ണീർ ഉറ്റി വീഴ്ത്തിയത് എനിക്കിന്നും ഓർമ്മയുണ്ട് എന്ന് പറയുന്ന രംഗം നമ്മൾ മനസ്സിലാക്കേണ്ടത്, രക്ഷിതാക്കൾ കൊടുക്കാതെ പോകുന്നത് എന്തോ കൊടുക്കാതെ പോകുമ്പോൾ, കൊടുക്കേണ്ടത് കൊടുക്കാതെ പോകുമ്പോൾ മക്കൾ നമ്മളിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നാണ് ആദ്യത്തെ പഠനം. നമ്മൾ മക്കളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഞാൻ പോലും ഒരു രക്ഷിതാവാണ്, ഈ പറയുന്നവരും രക്ഷിതാക്കളാണ്, കേൾക്കുന്ന നമ്മളും രക്ഷിതാക്കളാണ്, വിദ്യാർത്ഥി കൂട്ടങ്ങളും ഈ കൂട്ടത്തിലുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്ന്, 10 വയസ്സിന് ശേഷം തന്റെ മകന്റെ നെറ്റിയിൽ ഉമ്മ കൊടുത്ത എത്ര പിതാക്കളുണ്ടെന്ന് ചോദിച്ചാൽ, തന്റെ മകളുടെ നെറ്റിയിൽ ചുംബനം നൽകി എത്ര മാതാക്കളുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടിയില്ലാതെ പോവുകയാണ്. അതുകൊണ്ട് ആ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം കൊടുക്കുന്ന ക്യാമ്പസിലെ വിദ്യാർത്ഥി കൂട്ടങ്ങൾ, അതിലേക്ക് അവൻ ചെന്നു ചേരുകയാണ്. അവൻ ഏതൊരു ഓവാലം കമ്മിറ്റിയിലാണോ ചെന്നെത്തുന്നത്, ആ ഓവാലത്തിൽ നിന്നും അവന് കിട്ടുന്ന സ്നേഹം അതവനെ വീണ്ടും വീണ്ടും വളർത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെ ആ ഓവാലത്തിന്റെ സംസ്കാരം അവനെ സംസ്കാരശൂന്യനാക്കി മാറ്റി. ഈ ഒരു ക്യാമ്പസിന്റെ അസംസ്കൃതം അവനെ സംസ്കാരശൂന്യനാക്കി മാറ്റി. ഈ ഒരവസ്ഥയിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ പോകുന്നതിന്റെ ആദ്യത്തെ ഹേതുകം നമ്മളെന്ന രക്ഷിതാക്കളാണ്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ രക്ഷിതാക്കളെ മാത്രം നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല.
നമ്മുടെ ഒരു വളരെ പ്രിയപ്പെട്ട ഹൈക്കോർട്ടിൽ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. അദ്ദേഹം പ്രമാദമായ കേസുകൾ വാദിച്ചിട്ട് നിങ്ങളൊക്കെ പത്രങ്ങളിലൂടെ വായിച്ച പേരാണ് ഇബ്രാഹിം അഡ്വക്കേറ്റ്. അദ്ദേഹം ഒരിക്കൽ നമ്മളോട് പറയുകയുണ്ടായി, ഹൈക്കോർട്ടിലെ പ്രധാനപ്പെട്ട അഡ്വക്കേറ്റാണ്. അദ്ദേഹം പറഞ്ഞു, എല്ലാ ദിവസങ്ങളിലും എന്ന പോലെ ഹൈക്കോർട്ടിന്റെ ആ കൂട്ടിൽ നിന്നുകൊണ്ട് സ്വന്തം മക്കൾ തന്റെ പിതാവിന്റെ നേരെ ചൂണ്ടിയിട്ട് നിങ്ങളുടെ കൂടെ വരാൻ എനിക്ക് മനസ്സില്ല എന്ന് പറയുന്ന വിദ്യാർത്ഥി കൂട്ടങ്ങളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം പിതാവിനെ നോക്കി മാതാവിനെ നോക്കി ഞാൻ നിങ്ങളെ കൂടെ വരില്ല എന്ന് പറയുന്ന ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഒരു കാലഘട്ടത്തിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് എന്തോ കൊടുക്കാനുള്ളത് കൊടുക്കാതെ പോകുമ്പോൾ നാളെ നെരൂദയുടെ കവിതയിൽ പറയുന്നത് പോലെ, firstly they came for communist, I didn't speak about it because I am not a communist. Secondly they came for Catholics, I didn't speak about it because I am not a Catholic എന്ന് പറഞ്ഞ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുന്നത്, ആദ്യം അവര് ഇന്ന ഇന്ന ആളുകളെ തേടിയെത്തി, ഞാനൊന്നും പറഞ്ഞില്ല, കാരണം ഞാനതായിരുന്നില്ല. രണ്ടാമത് അവർ പിന്നെ ഇന്ന ആളുകളെ തേടിയെത്തി, അന്നും ഞാനൊന്നും പറഞ്ഞില്ല. ആ സാമ്രാജ്യത്വം പിന്നെ തേടി തേടി അവസാനം എൻ്റെ വീട്ടിലേക്ക് കയറി വന്നു. അന്ന് ആരും ഒന്നും പറഞ്ഞില്ല, കാരണം അവരാരും ഞാനായിരുന്നില്ല. ഇന്ന് പല ഭാഗങ്ങളിലും നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നും അത് അവിടെയല്ലേ, അത് അന്നാട്ടിലല്ലേ, ഇത് ഇപ്പുറത്തല്ലേ, അത് അപ്പുറത്തല്ലേ എന്ന് തോന്നുമ്പോൾ നമ്മളെ ജഗന്നിയന്താവ് കാക്കുമാറാകട്ടെ, നമ്മളെ സൃഷ്ടിച്ച തമ്പുരാൻ കാക്കുമാറാകട്ടെ. എന്നെങ്കിലും ഒരിക്കൽ നമ്മുടെ വീട്ടിലേക്ക് ഈ ഒരു അത്യാഹിതം കടന്നു വരുമ്പോ ഇരുന്ന് കരയലല്ലാതെ ഒരിക്കലും നമുക്ക് വേറെ ഒരു പോംവഴിയുമില്ല. ഇങ്ങനെയുള്ള സന്ദർഭത്തിലാണ് എഫക്റ്റീവ് parenting എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനെ അധിഷ്ഠിതമാക്കിക്കൊണ്ട് ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോയുടെ വളരെ പ്രധാനപ്പെട്ട 12 12 12, അത് വീണ്ടും ചേർത്താൽ വീണ്ടും 3 12, 12 മണിയുടെ 12-ാം മിനിറ്റിലെ 12-ാം സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുന്ന ഈ 12 ഏറ്റവും വിലപ്പെട്ടതാകുമ്പോൾ രക്ഷിതാക്കളെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഇന്നത്തെ കാലഘട്ടത്തിലെ വിശേഷണങ്ങളും വിഷയങ്ങളും ഒക്കെ ആസ്പദമാക്കിക്കൊണ്ടൊരു വിഷയത്തെ ക്രോഡീകരിച്ചത് നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ നമ്മളോടുള്ള ഏറ്റവും വലിയ കാരുണ്യമാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ parents എങ്ങനെയാണ് വേണ്ടത് എന്ന് ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. parents മീറ്റിംഗ് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ വെച്ചാൽ